താരസംഘടനയെ നയിക്കാൻ ഇനി താനില്ലെന്ന് mohanlal. ജനറൽ ബോഡി യോഗത്തിൽ എല്ലാവരും കൈ ഉയർത്തിയിട്ടും mohanlal വഴങ്ങിയില്ല. മകനെ അധിക്ഷേപിച്ചുള്ള യുവനടന്റെ ഫോൺ സംഭാഷണം mohanlal ഇനെ ഏറെ വേദനിപ്പിച്ചു. താക്കോൽ സ്ഥാനം ഏറ്റെടുക്കാൻ പ്രമുഖർ ഇല്ലാതായതോടെ വരാനിരിക്കുന്നത് ഭാരവാഹി യുദ്ധം. താരസംഘടനയെ നയിക്കാനില്ലെന്ന mohanlal ഇന്റെ നിലപാട് അമ്മയ്ക്ക് നൽകുന്നത് പുതിയ പ്രതിസന്ധി. താരസംഘടനയിലെ അംഗങ്ങൾ ഒന്നാകെ കൈപ്പൊക്കി ആവശ്യപ്പെട്ടിട്ടും mohanlal പിന്നോട്ട് പോകുന്നത് സമീപകാല വിവാദങ്ങൾ അടക്കം കണക്കിലെടുത്താണ്. യുവനടൻ തന്നെയും തന്റെ മകനെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്ന ഓഡിയോയാണ് അമ്മയിലെ ഭാരവാഹിത്വത്തിലേക്ക് ഇനിയില്ലെന്ന കടുത്ത തീരുമാനമെടുക്കാൻ mohanlal ഇനെ പ്രേരിപ്പിച്ചതെന്ന് താരസംഘടനയിലെ ചിലർ വ്യക്തമാക്കുന്നു. താരസംഘടനയ്ക്ക് വേണ്ടി വിലപ്പെട്ട സമയം ചിലവഴിച്ചിട്ടും കുറ്റപ്പെടുത്തലുകളും പരിഹാസവുമാണ് അവശേഷിക്കുന്നതെങ്കിൽ അവിടെ നിന്ന് മാറി നിൽക്കുന്നതാണ് ഉചിതമെന്ന് mohanlal സംഘടനയിലെ ഉറ്റവരോട് അറിയിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഞായറാഴ്ച നടന്ന പൊതുയോഗത്തിൽ പ്രസിഡന്റായി mohanlal തുടരണമെന്നായിരുന്നു അംഗങ്ങളുടെ പൊതുവികാരം. എന്നാൽ അത് തള്ളിക്കളഞ്ഞാണ് mohanlal നിലപാട് വ്യക്തമാക്കിയത്. ഭരണസമിതിയിലെ ജനറൽ സെക്രട്ടറി അടക്കമുള്ളവരുടെ രാജിയിലേക്ക് നയിച്ച സാഹചര്യം പൂർണ്ണമായി മാറിയിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു mohanlal ഇന്റെ നയപ്രഖ്യാപനം. പുതിയ തലമുറയിലെ അംഗങ്ങൾ നേതൃത്വത്തിലേക്ക് കടന്നുവരണമെന്നും അവർ അധ്യക്ഷ പദവിയിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്താണെന്ന് മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം അമ്മയുടെ ജനറൽ ബോഡിയിൽ mohanlal ഇനെ പോലെയുള്ള ഒരു ഗജവീരനാണ് അമ്മയുടെ പ്രസിഡന്റ് ആകേണ്ടതെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചു. സംഘടന പ്രതിസന്ധി നേരിട്ടപ്പോൾ പ്രസിഡന്റ് എന്ന നിലയിൽ ഒറ്റപ്പെടുത്താൻ ശ്രമമുണ്ടായത് mohanlal ഇനെ വേദനിപ്പിച്ചുവെന്നായിരുന്നു ജഗദീഷിന്റെ പ്രതികരണം. നടൻ ബൈജു സന്തോഷ് തന്റെ പ്രസംഗത്തിനിടെ mohanlal തുടരണമെന്നുള്ളവർ കൈപ്പൊക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അംഗങ്ങൾ ഒന്നടങ്കം കൈപ്പൊക്കി. സമ്മർദ്ദം മുറുകിയെങ്കിലും ലാൽ അതിനൊന്നും വഴങ്ങിയില്ല. നിലവിലെ പ്രസിഡന്റായ mohanlal ഇന്റെ നിലപാടാണ് ഭാരവാഹി തിരഞ്ഞെടുപ്പിൽ വലിയ മാറ്റങ്ങൾക്ക് വഴി തുറക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വനിതാ അംഗത്തെ കൊണ്ടുവരാനും ആലോചനയുണ്ട്. മൂന്ന് മാസത്തിനകം അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സംഘടനയിൽ പ്രാരംഭ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു. unnimukundan രാജിവെച്ച ട്രഷറർ സ്ഥാനത്തേക്ക് അഡ്ഹോക് കമ്മിറ്റിയിലെ ഒരംഗം വരുമെന്നാണ് സൂചന. എന്നാൽ ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദീഖ് രാജിവെച്ച ഒഴിവിലേക്ക് ഒരു വനിതയെ പരിഗണിക്കണമെന്ന ആവശ്യത്തിന് പൊതുയോഗത്തിലും മികച്ച പിന്തുണ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ mohanlal മാറിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥാനങ്ങളിലും മത്സരം ഉറപ്പാണ്.
കഴിഞ്ഞ ഭരണസമിതിയുടെ പ്രസിഡന്റായിരുന്ന mohanlal സംഘടനയുടെ തലപ്പത്തേക്ക് തിരികെ എത്തുമെന്ന് ഏവരും പ്രചരിപ്പിച്ചു. വോട്ടെടുപ്പില്ലാതെ തന്നെ mohanlal വീണ്ടും പ്രസിഡന്റ് ആവണമെന്ന് ജനറൽ ബോഡി തീരുമാനിച്ചു. രാജിവെച്ച ശേഷം അഡ്ഹോക് കമ്മിറ്റിയായി തുടരുന്നവർ തന്നെ വീണ്ടും ഭരണസമിതിയിൽ വരട്ടെ എന്നുള്ള ചർച്ചയും സജീവമായി. ബാബുരാജ് ജനറൽ സെക്രട്ടറിയാകട്ടെ എന്നതായിരുന്നു ഈ ഗ്രൂപ്പിന്റെ നിലപാട്. എന്നാൽ ഇതൊന്നും ലാൽ അംഗീകരിച്ചില്ല. താൻ പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ലെന്ന് mohanlal കടുത്ത നിലപാട് സ്വീകരിച്ചു. പല വിവാദങ്ങളിലും ചേർത്തല ജയൻ അടക്കമുള്ളവർ സ്വീകരിച്ച പരസ്യ നിലപാടുകൾ ലാലിനെ വേദനിപ്പിച്ചിരുന്നു. ഇരുപതോളം പേർ ജനറൽ ബോഡിയിൽ mohanlal-നു വേണ്ടി ശക്തമായി വാദിച്ചെങ്കിലും അതെല്ലാം സ്വതസിദ്ധമായ ശൈലിയിൽ അദ്ദേഹം നിരസിച്ചു. അംഗങ്ങൾക്കെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ അമ്മയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്നതിനാൽ നിലവിലെ ഭരണസമിതി രാജി പ്രഖ്യാപിച്ച സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. സംഘടന തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതാണ് ഉചിതമെന്നുമായിരുന്നു ലാലിന്റെ നിലപാട്. കൈനീട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കാതെയാണ് യോഗം പിരിഞ്ഞത്. പുതിയ ഭരണസമിതി വന്ന ശേഷം ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കും. അഞ്ഞൂറ് അംഗങ്ങളിൽ മുന്നൂറ്റി ഇരുപത് പേർ പൊതുയോഗത്തിനെത്തി. മുതിർന്ന നടൻ മധു ഓൺലൈനായി പങ്കെടുത്തു. ജഗതി ശ്രീകുമാർ പതിനഞ്ചു വർഷത്തിന് ശേഷം യോഗത്തിനെത്തി. മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, pritviraj, unnimukundan, nivinpauly, Mukesh തുടങ്ങിയവർ എത്തിയില്ല. പ്രമുഖ യുവനടന്മാർക്ക് ആർക്കും അമ്മയോട് താല്പര്യമില്ലെന്ന ചർച്ചയും സജീവമാണ്.